എന്താണ് ഭാഷ? ഭാഷ എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധിയാണ് ഭാഷ. അപ്പം നമ്മൾ മനുഷ്യർ അവരുടെ ആശയവിനിമയത്തിന് വേണ്ടിയിട്ട് ഭാഷ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ജീവികളും നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ചില ശബ്ദങ്ങൾ കൊണ്ട് അവരവരുടേതായ രീതിയിൽ അവരുടെ വിഭാഗത്തിലെ ജീവികൾക്കുള്ള ആശ ജീവികൾക്കുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്, അല്ലേ? പിന്നെ ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, വാക്കുകളുടെ യഥാർത്ഥ അർത്ഥം എന്താണ്? ഇപ്പം നമ്മളൊരു ജീവിക്കൊരു പേരിടുന്നു, പൂച്ച, പട്ടി, കാക്ക, കോഴി, ഇതൊക്കെ ഓരോ പേരുകൾ നൽകുന്നുണ്ട്. ആ പേരുകളും ആ ജീവിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം നമ്മൾ പൂച്ച എന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഷയിൽ അതിന് മറ്റൊരു പേരാണ്. കാക്കയ്ക്ക് നമ്മൾ മലയാളികൾ കാക്ക എന്ന് പറയുമ്പോൾ മറ്റു ഭാഷയിലുള്ളവർ മറ്റൊരു പേരാണ് ഉപയോഗിക്കുന്നത്, അല്ലേ? എന്നിരുന്നാലും ആശയവിനിമയം എന്നത് ഭാഷയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭാഷയ്ക്കൊരു നിർവചനം നൽകാം എന്ന് വിചാരിച്ചാൽ സഹകരണത്തിനും പരസ്പര പ്രവർത്തനത്തിനും ആശയവിനിമയത്തിനും വേണ്ടി സമൂഹം ഉപയോഗിക്കുന്ന ഘടനാപരവും സ്വേച്ഛാപരവും ആയ വാച്യ ചിഹ്ന വ്യവസ്ഥയാണ് ഭാഷ. ഇതാണ് പൊതുവെ ഭാഷയ്ക്ക് നൽകുന്ന ഒരു നിർവചനം എന്ന് പറയുന്നത്.